കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിൽ സി പി ഐ എമ്മും സി പി ഐയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം സംബന്ധിച്ച തർക്കം നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതിയിൽ ഒപ്പിട്ടതിനെ തുടർന്ന് നിലപാട് കടുപ്പിച്ച സി പി ഐ ധാരണാപത്രം റദ്ദാക്കാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന ഉറച്ച നിലപാടിലാണ്. ഇതിന്റെ ഭാഗമായി സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും തീരുമാനിച്ചു. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെയും ഭരണഘടനാപരമായ അവകാശങ്ങളെയും തകർക്കുന്ന കേന്ദ്ര പദ്ധതിയായിട്ടാണ് C P I P M ശ്രീയെ കാണുന്നത്. ധാരണാപത്രം റദ്ദാക്കുകയോ മരവിപ്പിക്കുകയോ ചെയ്യണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ലെന്ന് സി പി ഐ സംസ്ഥാന നേതൃത്വം ഏകകണ്ഠ്യമായി തീരുമാനിച്ചു. പ്രശ്നപരിഹാരത്തിനായി നേരിട്ടിറങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തുകയും പിന്നാലെ സി പി ഐ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച അനുരഞ്ജനത്തിനുള്ള എല്ലാ ഉപാധികളും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തള്ളിക്കളഞ്ഞതായാണ് വിവരം. പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയും പരസ്യമായി ഉന്നയിച്ചിരുന്നു. പി എം ശ്രീ വിഷയത്തിലെ സംസ്ഥാന സർക്കാരിന് സ്വന്തമായ തീരുമാനമെടുക്കാമെന്ന് സി പി ഐ ദേശീയ നേതൃത്വം നേരത്തെ അറിയിച്ചതും സംസ്ഥാന ഘടകത്തിന് ശക്തി പകർന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഇടതുപക്ഷ നയങ്ങൾ പണയം വെക്കാനാകില്ലെന്ന ശക്തമായ വാദമാണ് സി പി ഐ ഉന്നയിക്കുന്നത്. ഫണ്ട് നിഷേധിക്കുമെന്ന കേന്ദ്ര നിലപാടിനോട് പോരടിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ പദ്ധതി അനിവാര്യമാണെന്ന് പറയുന്നത് ഇടതുപക്ഷ നയങ്ങൾക്ക് വിരുദ്ധമാണെന്നും സി പി ഐ മുഖപത്രമായ ജനയുഗത്തിലൂടെയും യുവജന സംഘടനകളിലൂടെയും ചൂണ്ടിക്കാട്ടുന്നു. സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ എ ഐ വൈ എഫും എ ഐ എസ് എഫും പ്രതിഷേധം കടുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെരുവിലിറങ്ങിയതിന് പിന്നാലെ അടുത്ത ഘട്ടമായി ജില്ലാതല പ്രതിഷേധങ്ങൾക്കും ഇവർ തുടക്കമിട്ടു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ പദ്ധതി പ്രതികൂലമായി ബാധിക്കുമെന്ന് കാട്ടി തിരുവനന്തപുരത്ത് സെമിനാറും സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇടത് സഹയാത്രികരടക്കം പദ്ധതിയെ എതിർക്കുന്ന എല്ലാവരെയും സെമിനാറിൽ അണിനിരത്തി ജനകീയ പ്രതിരോധം തീർക്കാനാണ് നീക്കം. പദ്ധതിയിൽ നിന്ന് പിന്മാറുകയല്ലാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ വ്യക്തമാക്കി. വിദ്യാഭ്യാസ വകുപ്പിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്ന് എ ഐ എസ് എഫ് സംസ്ഥാന സെക്രട്ടറി എ അദിൻ അഭിപ്രായപ്പെട്ടു. സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ സംസ്ഥാനത്ത് തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും C P I M general secretary M A ബേബിയും C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. ഈ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ചത്തേക്ക് നിശ്ചയിച്ചിരുന്ന നിയമസഭാ യോഗം വൈകിട്ട് മൂന്നരയിലേക്ക് മാറ്റി. സ്കൂൾ പട്ടിക തയ്യാറാക്കലടക്കം പി എം ശ്രീയുടെ തുടർ നടപടികൾ നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ധാരണാപത്രം സംബന്ധിച്ച് നിശബ്ദത പാലിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരുന്നു.
കേരളത്തിലെ ഈ രാഷ്ട്രീയ ചർച്ചകളെ കേന്ദ്ര സർക്കാർ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. പദ്ധതിയിലെ ആദ്യ ഗഡു വാങ്ങി പിന്മാറാനുള്ള കേരളത്തിന്റെ നീക്കം മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ സാഹചര്യത്തിൽ ആദ്യ ഗഡു നൽകുന്നതിലടക്കം കേന്ദ്രം അതീവ കരുതലുകൾ എടുക്കും. സി പി ഐയുമായുള്ള സി പി എം ബന്ധത്തിന്റെ പോക്കും കേന്ദ്രം നിരീക്ഷിക്കുന്നുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം കേന്ദ്ര നിയമം പാലിക്കാതിരുന്നാൽ അത് ഗൗരവത്തിൽ കാണുമെന്നാണ് സൂചന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിവിശേഷം ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കരാർ പാലിക്കാതിരുന്നാൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി കടുത്ത നിലപാടുകളെടുക്കാൻ സാധ്യതയുണ്ട്. പി എം ശ്രീയിൽ ഒപ്പിടാത്തതിന്റെ പേരിൽ സർവശിക്ഷ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ പാലിക്കാതിരുന്നാൽ മറ്റ് പദ്ധതികളിലെ പണം തടഞ്ഞുവെക്കാൻ കേന്ദ്രത്തിന് കഴിയും. വായ്പാ തുക അനുവദിക്കുന്നതിലടക്കം കേന്ദ്രം കടുത്ത തീരുമാനമെടുക്കാനും കേരളത്തിന്റെ തുടർന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ പരിഗണിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. കിഫ്ബി വായ്പകളിലടക്കം നിയന്ത്രണം കൊണ്ടുവരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഇത് നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന കേരളത്തെ പുതിയതും കൂടുതൽ രൂക്ഷമായ തലത്തിലേക്ക് എത്തിച്ചേക്കാം. പി എം ശ്രീ വിഷയത്തിലെ എൽ ഡി എഫിന്റെ അന്തിമ തീരുമാനം ഈ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കുന്നതിൽ നിർണായകമാകും.